yapım പക്ഷേ ഒരു കാര്യം കൃത്യമായി വട ഉത്തരവാദിത്ത ബോധത്തോടുകൂടി പറയുന്നു ആദരണിര ഉസ്താദുമാരെ സാക്ഷി നിർത്തിയിട്ട് പറയുന്നു സമസ്ത കേരള ജമിയൊത്തലയുടെ പേര് പറഞ്ഞുകൊണ്ട് സമസ്ത കേരള ജമിയുടെ മേൽവിലാസം ഉപയോഗിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപ പിരിച്ചെടുത്തുകൊണ്ട് എവിടെങ്കിലും സ്ഥാപനം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഭൂമി വാങ്ങിയിട്ടുണ്ടെങ്കിൽ എവിടെങ്കിലും ഭൂമി കയ്യിൽ പൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ എവിടെങ്കിലും സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് സമസ്ത കേരള ജമ്മിയോത്തലുമ്പോൾ ഏതെങ്കിലും നിലയിൽ അവകാശപ്പെട്ടതാണ് അത്തരം സ്ഥാപനങ്ങളെയും തിരിച്ചു നിരന്തരമായ പോരാട്ടങ്ങൾക്ക് ഇവിടെ പ്രവർത്തകന്മാർ മുന്നോട്ട് വരുമെന്ന് വളരെ കൂടി സൂചിപ്പിക്കുകയാണ് കാളികാവിൽ സംസാരിക്കുന്നത് കൊണ്ട് ഒരു ഉദാഹരണം മാത്രം ഞാൻ സൂചിപ്പിക്കാം ബഹുമാന്യനായ അടക്കാക്കുണ്ട് ബാബു ഹാജി ഞാൻ ഇവിടെ പരിചയപ്പെടുത്തേണ്ടതില്ല ആയിരക്കണക്കിനാളുകൾക്ക് അവലംബമായിരുന്ന താണിയായിരുന്ന ആയിരക്കണക്കിനാളുകൾക്ക് എല്ലാർത്ഥത്തിലും ഒരു ഒരു മാർഗദർശിയായിരുന്ന ഒരു സാധു മനുഷ്യൻ നിഷ്കളങ്കനായ മനുഷ്യൻ അദ്ദേഹമാണ് ഇവിടെ നടക്കുന്ന ഇവിടെയുള്ള ഈ കാളികാവിലെ വാഫി ക്യാമ്പസിന് ആവശ്യമായിട്ടുള്ള ഭൂമി കൈമാറിയതും ഇന്ന് സ്വതന്ത്രമായി ഇത് ഞങ്ങളുടെ ഇതിന്റെ അന്തിമ തീരുമാനം എടുക്കേണ്ടത് ഞങ്ങളുടെ സൊസൈറ്റിയാണ് ഞങ്ങളുടെ ജനബോഡിയാണ് ഇവിടെ സമസ്തക്ക് റോളില്ലെന്ന് പറയുന്ന ആളുകൾ ആ വക്കഫാധാരം ഒന്ന് വായിക്കണം ആ വക്കഫാധാരം നിങ്ങളുടെ മുമ്പിൽ ഞാൻ വായിക്കാൻ പോവാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം സമസ്ത കേരള ജമ്യത്തിനമൊക്കെ എഴുതി കൊടുത്ത സമസ്ത കേരള ജമ്യത്തിനൊക്കെ ഉടമസ്ഥാവകാശമുള്ള സമസ്ത കേരള ജമ്യത്തിനമ്മയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ള തന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഏത് സ്ഥാപനമാണെങ്കിലും അത് തിരിച്ചു പിടിച്ചുകൊണ്ട് സമത്തയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കനുസരിച്ചു കൊണ്ട് ആ വാക്കിഫിന്റെ നീയത് അനുസരിച്ചുകൊണ്ട് ആ സ്ഥാപനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട് സുന്ന പ്രവർത്തകന്മാർക്കുണ്ട് എന്ന് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുകയാണ് ആദരണീയനായ അടക്കാക്കുണ്ട് ബാബു ഹാജി പാണക്കാട് സയ്യിദ് സയ്യിദ്ദങ്ങൾക്ക് എഴുതി കൊടുത്ത വക്കഫാതാരമാണ് എന്റെ കൈവശമുള്ളത് ഈ വക്കഫാതാരത്തിൽ അതിന്റെ ആമുഖത്തിൽ തന്നെ അദ്ദേഹം എഴുതി വെച്ചിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഇരുപത്തി ഇപ്പോൾ കോഴിക്കോട് ഫ്രാൻസിസ് റോഡ് ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന ജനാബ് ആനക്കര കോഴിക്കോട്ട് മുസ്ലിയാർ അവർ പ്രസിഡന്റും അവർ ജനറൽ സെക്രട്ടറിയുമായ സമസ്ത കേരള യും അഖിലേയും അതിന്റെ ആദർശങ്ങൾക്ക് ബാപ്പു ഹാജി ഇതുമായി ബന്ധപ്പെട്ട വക്കഫാധാരം എഴുതി കൊടുത്തിട്ടുള്ളത് ആ വക്കഫാതാരത്തിൽ അദ്ദേഹം കൃത്യമായി അഞ്ച് വ്യവസ്ഥകൾ പറയുന്നുണ്ട് അദ്ദേഹം എഴുതി കൊടുത്ത വക്കഫാതാരം അനുസരിച്ചു കൊണ്ട് ആ വാക്കിഫിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് അനുസരിച്ചു കൊണ്ട് ഈ സ്ഥാപനം ആ ഭൂമിയിലുള്ള എന്ത് സ്ഥാപനമാണെങ്കിലും അത് നടത്തിപ്പിന്റെ പ്രധാനപ്പെട്ട അഞ്ച് വ്യവസ്ഥകൾ വാക്യഫ് രേഖപ്പെടുത്തുന്നു വാക്യഫ് രേഖപ്പെടുത്തി വക്കഫ് ചെയ്ത ആധാരമാണ് കൈവശമുള്ളത് ഈ വാക്യഫിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഭിന്നമായി ആര് സ്ഥാപനം നടത്തിയാലും അത് പിടിക്കാനും ആ വാക്യഫിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് അനുസരിച്ചുകൊണ്ട് ഇന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ വ്യവസ്ഥാപിതമായ നിയമവിധേയമായ ഉണ്ട് എന്ന് എല്ലാവരും ഓർക്കുന്നത് നല്ലതാണ് അദ്ദേഹം എഴുതി വെച്ചിട്ടുള്ള പ്രധാനപ്പെട്ട അഞ്ച് ആറ് വ്യവസ്ഥകൾ വെച്ചിട്ടുണ്ട് ഞാൻ ഈ സ്ഥലം വക്കഫ ചെയ്യുമ്പോൾ എനിക്ക് എന്റെ കാലശേഷം ഈ ഭൂമിയിൽ എങ്ങനെയാണ് കൊണ്ട് നടക്കേണ്ടതെന്നതിൻ്റെ ആറ് വ്യവസ്ഥകൾ എഴുതി വെച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നു മേൽ സ്ഥാപനങ്ങൾ യാതൊരു കാരണവശാലും അഖില ജമാഅത്തിന്റെ ആശയാദർശങ്ങളിൽ നിന്ന് മേൽ വിഭരിച്ച സമസ്ത കേരള ജമിയുലമയുടെ ഉലമയുടെ ആദർശങ്ങളിൽ നിന്ന് തീരുമാനങ്ങളിൽ നിന്ന് വ്യതിചലിക്കാത്ത വിധത്തിൽ ആവേണ്ടതാണ് നേരത്തെ വാക്കോട് സാദ് സൂചിപ്പിച്ചതുപോലെ സമസ്ത കേര ജമിയമ അംഗീകരിക്കുന്ന അഖിലുസുന്ന ജമാഅത്ത് എന്നല്ല പറഞ്ഞത് സമസ്ത കേരള ജമിയമയുടെ ആശയാദർശങ്ങളിൽ നിന്നും അതിന്റെ തീരുമാനങ്ങളിൽ നിന്നും വ്യതിചലിക്കാത്ത വിധത്തിലാണ് ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് ഈ സ്ഥലം വക്വഫ് ചെയ്ത വാക്കിഫ് അടക്കാക്കുണ്ട് ഹാജി എഴുതി വെച്ചിരിക്കുന്നു രണ്ടാമതായി എഴുതി വെച്ചിരിക്കുന്നത് ഈ വ്യവസ്ഥകൾക്ക് ലംഘനം വരുന്ന സാഹചര്യം ഉണ്ടായാൽ ഉഷാവറ ഇടപെടുന്നതാണ് എന്ന് ബഹുമാനപ്പെട്ട ബാപ്പു ഹാജി ആ വക് എഴുതി വെച്ചിരിക്കുകയാണ് ഇത് സ്വന്തം മെൻഡിറ്റിയാണ് ഞങ്ങളുടെ ജനബോഡിയാണ് തീരുമാനിക്കേണ്ടത് ഞങ്ങൾ നാല് വാഫികളെ കൂട്ടിയിട്ട് ഞങ്ങൾ ജനബോഡി ഉണ്ടാക്കി ഞങ്ങൾ തന്നെ സിൻഡിക്കേറ്റ് ഉണ്ടാക്കി ഞങ്ങൾ തന്നെ സെനറ്റ് ഉണ്ടാക്കി ഞാനും ഭാര്യയും തട്ടാനുമാണ് ഇനിയുള്ള കാലത്ത് സി ഐ സി കൊണ്ട് നടക്കേണ്ടതെന്ന് വ്യാമോഹമുണ്ടെങ്കിൽ അത് തിരിച്ചു പിടിക്കുന്ന കാലം വിദൂരമല്ല എന്ന് ഈ ആയിരക്കണക്കിന്റെ സഹപ്രവർത്തകരെ സാക്ഷി നിർത്തിക്കൊണ്ട് സൂചിപ്പിക്കുന്നു ഇവിടെ മാത്രമല്ല ഇനിയും പല സ്ഥലങ്ങളിൽ ഇവർ പറഞ്ഞിട്ടുള്ള അൻപത്തിനാല് സ്ഥാപനങ്ങൾ എവിടെയെല്ലാമാണ് സമസ്ത കേരള ജമ്മിയുടെ അതിന്റെ പോഷക സംഘടനകളുടെ അതിന്റെ നായകന്മാരുടെ പേര് വെച്ചുകൊണ്ട് ഈ സംഘടനയുടെ മേൽവിലാസം ഉപയോഗപ്പെടുത്തി സ്ഥാപനങ്ങൾ കെട്ടിപ്പൊക്കിയിട്ടുണ്ടോ എവിടെ കെട്ടിപ്പോല ജമിയോത്തൊരുമയുടെ മേവിലാസത്തിൽ ശിഷ്ടകാലം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതിന്റെ നിയമപരമായിട്ടുള്ള സാധ്യതയുള്ളതുണ്ടോ അവിടെയെല്ലാം സമസ്തയുടെ പ്രവർത്തകന്മാർ സുന്ന പ്രവർത്തകന്മാർ നിയമവിധേയമായി ഇടപെട്ടുകൊണ്ട് അതെല്ലാം സമസ്ത കേരള ജമിയോത്തൊരുമയുടെ കുഴക്കീഴിൽ കൊണ്ടുവരാൻ ആവശ്യമായ നിരന്തരമായ ഇടപെടൽ നടത്തും നമ്മൾ ആദരണീയ ഉസ്താദുമാരുടെയും നേതാക്കന്മാരുടെയും ആഹ്വാനം വരുമ്പോൾ